പിടിച്ച് ഉമ്മയൊക്കെ തന്നു.
കെട്ടിപ്പിടിച്ച് വിജയേട്ടൻ.
അതല്ലേ? ആപ്പിളൊക്കെ എവിടെ കാണിക്കാൻ പറ്റുമോ?
ആ.
ആപ്പിള് ബിസ്ക്കറ്റൊക്കെ തന്നൂലേ? നമസ്കാരം. ഇപ്പോൾ നിൽക്കണത് വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിലിട്ടാ. അപ്പോൾ എങ്ങോട്ടാ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് ട്രെയിൻ കയറി പാലക്കാട് വരെ പോവുക. കുറച്ച് ദിവസം മുന്നേ വൈറലായിട്ടുള്ള നമ്മുടെ ഉണ്ണിക്കണ്ണൻ, മംഗലം ഡാം ഉണ്ണിക്കണ്ണൻ വിജയിനെ കാണാൻ പോയി. വിജയ് കാണാൻ പോയപ്പോൾ ഒരുപാട് പേര് കളിയാക്കി. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ആരാധകർ ഒരുപാടുണ്ട്. അപ്പോൾ ചില ആരാധകർ എങ്ങനെയാണ്, അതായത് വെച്ച് കഴിഞ്ഞാൽ അവർ അവരുടെ ജീവിതത്തിൽ ഓരോ ലക്ഷ്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ വിജയെ കാണണം എന്നുള്ളതായിരുന്നു ഉണ്ണിക്കണ്ണൻ്റെ ആഗ്രഹം. ഒരുപാട് ട്രോളുകളൊക്കെ വന്നിട്ടുണ്ട്, അതുണ്ടാവും. കാരണം ആരാധകൻ എന്ന് പറഞ്ഞാൽ തന്നെ ഭ്രാന്തൻ എന്നുള്ള ഒരു സൈഡ് എഫക്റ്റും കൂടി ഉണ്ട്. അപ്പോൾ എനിക്കുണ്ട് അതുപോലെ ഞാൻ ആരാധിച്ച ഒരുപാട് നടന്മാരുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഓരോ കാര്യങ്ങളോടും ഓരോരുത്തർക്കും ഓരോ ഭ്രമം ഉണ്ടായിരിക്കും. അതുപോലെ ഉണ്ണിക്കണ്ണൻ കോയമ്പത്തൂർ അല്ല ഉണ്ണിക്കണ്ണൻ വിജ ഉണ്ണിക്കണ്ണൻ വിജയെ കാണാൻ ഇത്രയും ദൂരം പോയപ്പോൾ അദ്ദേഹം അത് കണ്ടു, ആ ലക്ഷ്യം നിറവേറ്റി നടന്നുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹം കാണാൻ പോയി എന്നുള്ളതാണ്. അപ്പോൾ എന്തോ ആയിക്കോട്ടെ, ആൾ പോയി കണ്ടു എന്നുള്ളതാണ്. ഇപ്പോൾ സോഷ്യൽ Media, അതായത് എല്ലാവരും നോക്കി കാണുന്നതും ഈ ഒരൊറ്റ വാർത്ത തന്നെയാണ്. അതായത് ട്വൻറ്റി ഫോർ എന്ന് പറയുന്ന ചാനലിൽ വരെ ഈ ആരാധകൻ വിജയെ കാണാൻ പോയി എന്നുള്ള ഒരു വാർത്ത വരട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടിയിലൊരു കമൻറ്റ് ഞാൻ ശ്രദ്ധിച്ചു, കാരണം വാർത്തയ്ക്ക് ദാരിദ്ര്യമായോ എന്നുള്ളത്. സത്യത്തിൽ ഇതൊക്കെ തന്നെയാണ് നല്ല വാർത്ത എന്ന് പറയുന്നത്. അല്ലാതെ കുറേ വെട്ട് അല്ലെങ്കിൽ കൊല അല്ലെങ്കിൽ കുറേ പീഡന കേസ്, കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള കേസിനേക്കാളും നല്ലതല്ലേ ഒരു ആരാധകൻ ഒരു ആരാധിക്കുന്ന ഒരാളെ കാണാൻ പോയി എന്നുള്ളത് ഒരു സന്തോഷ വാർത്തയായിട്ട്. ഇതൊക്കെയാണ് എനിക്കും ഇഷ്ടമുള്ള വാർത്തകൾ എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം, അതായത് ഉണ്ണിക്കണ്ണൻ മംഗലം ഡാമിൽ നിന്നും നടന്നുകൊണ്ട് വിജയെ കാണാൻ ഇത്രയും ദൂരം പോയി എന്ന് പറയുന്ന ഒരു അവസരത്തിൽ ഇന്ന് അദ്ദേഹം കേരളത്തിൽ ഇന്ന് കേരളത്തിൻ്റെ മണ്ണിൽ തിരിച്ച് കാല് കുത്തുകയാണ്. കാരണം വിജയെ കണ്ട് അദ്ദേഹം ആപ്പിള്, അതുപോലെ തന്നെ വിജയ് അണ്ണം കൊടുത്തിട്ടുള്ള ബിസ്ക്കറ്റൊക്കെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം വീഡിയോയിലൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി തന്നെ ഒരുപാട് മീഡിയാസും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പം ഞാൻ എനിക്കൊരു ചെറിയൊരു റിപ്പോർട്ട് കിട്ടി, അദ്ദേഹം ഇന്ന് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുമെന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടിയിട്ടാണ് ആളെ കാണാൻ പോകുന്നത്. അപ്പോൾ വിജയണ്ണനെ കാണാൻ മംഗലം ഡാമിൽ നിന്നും ഉണ്ണിക്കണ്ണൻ ഇത്രയും ദൂരം പോകാന്നുണ്ടെങ്കിൽ ഈ വടക്കാഞ്ചേരി കിടക്കുന്ന എനിക്ക് ഒരു നാൽപ്പത് രൂപ ടിക്കറ്റ് എടുത്തിട്ട് ട്രെയിനിൽ കയറി പാലക്കാട് പോയി ഇറങ്ങാൻ അത്ര നേരമൊന്നും വേണ്ട എന്നുള്ളതാണ്. അപ്പോൾ എനിക്കും ഒരു ഭ്രാന്ത് തന്നെയാണ്. കാരണം എൻ്റെ വീഡിയോ, എനിക്ക് ചെയ്യുന്ന വീഡിയോകൾ നല്ലതാവാം പൊട്ടയാവാം, അതെൻ്റെ ഒരു ഭ്രാന്താണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയിലൂടെ ഇന്ന് തിരക്കിൻ്റെ ഇടയിൽ കൂടെ ആണെങ്കിലും ഉണ്ണിക്കണ്ണൻ ഇന്ന് സെലിബ്രേറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിനൊന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ കാലത്ത് ഇതാ ഇവിടെ നിന്ന് ഇപ്പോൾ ഒരു ട്രെയിനുണ്ട്, വടക്കാരി തൃശ്ശൂരിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഓക്കെ, ഉണ്ണിക്കണ്ണനെ നമുക്ക് നമ്മുടെ വീഡിയോയിലൂടെ ഒന്ന് കാണാം. കെട്ടിപ്പിടിച്ച ഉമ്മയൊക്കെ തന്നോ അണ്ണൻ?
ഏ കെട്ടിപ്പിടിച്ച് വിജയേട്ടൻ.
കെട്ടിപ്പിടിച്ച ഉമ്മയൊക്കെ തന്നോ? അതല്ലേ? ആപ്പിളൊക്കെ എവിടെ കാണിക്കാൻ പറ്റുമോ?
ആ.
ആപ്പിള് ബിസ്ക്കറ്റൊക്കെ തന്നൂലേ?
ആ ബിസ്ക്കറ്റ് തന്നു. ബിസ്ക്കറ്റ് ഞാൻ കഴിച്ചു.
ആ, ഉണ്ണിച്ചേട്ടന് വിജയണ്ണൻ കൊടുത്ത ആപ്പിളാണത്.
ആ ഇതാണ് വിജയണ്ണൻ തന്നത്.
ആപ്പിളല്ലേ?
വിജയണ്ണൻ കേരവാനിൽ ഇറങ്ങി ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് തമ്പിനെ നന്നായി നോക്കണം, മാനാടിന് പോണ പോലെ എന്നെ പറഞ്ഞു. മാനാട് മുടിച്ചു കഴിഞ്ഞിട്ട് പാതുകാപ്പ പോണം, അതേപോലെ നന്നായി പാതുകാപ്പ പോണം വിജയ് സാർ പറഞ്ഞു. വിജയ് സാർ തന്ന് തമ്പിനെ നന്നായി നോക്കണം ഭക്ഷണം. എന്നെ വിജയണ്ണ വണ്ടിയിൽ നനച്ചുകൊണ്ട് കിട്ടുന്നവരെ നമ്മളെ കൊണ്ടുപോയി നല്ല ഭക്ഷണം തന്ന് നല്ല റൂമിലിരുത്തി എന്നിട്ടാണ് വണ്ടി വന്ന്. ആ ഞാൻ അവിടെ നിന്ന സമയത്ത് കാറിൽ വന്ന് അത്രയും വലിയ നമ്മുടെ ഇട ഒരു മിനിറ്റ് ഇളയ ദളപതി വിജയണ്ണൻ സാറിന്റെ ഇപ്പോഴത്തെ പടം ചെയ്യുന്ന പ്രൊഡ്യൂസർ വന്നിട്ട് പ്രൊഡ്യൂസറാണ് ആദ്യം കാണാൻ വന്ന് എന്നെ കൂട്ടിയിട്ട് പോയി. എന്നിട്ട് കേരവൻ ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് തമ്പിക്ക് സ്നാക്സ് ചായ കൊടുക്കണം. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നായിരുന്നു പ്രൊഡക്ഷൻ ഓരോ സാധനം. ഇത് വിജയണ്ണൻ തന്നാണ്. പിന്നെ ബിസ്ക്കറ്റ് ഇതൊക്കെ തന്നു. എന്നിട്ട് വണ്ടിയിലിരുന്ന് ചായ കുടിച്ചിട്ട് അവര് വിട്ടത്. പിന്നെ വരുമ്പോ ഓരോ സാധനവും അവിടുന്ന് പ്രൊഡക്ഷനിലെ നമ്മുടെ അനിയന്മാർ ഓടി ഓടി കൊണ്ടുവരികയായിരുന്നു. ഇത്
അല്ല, ഇതിപ്പോ അവിടെ വെച്ചിട്ട് കഴിക്കാൻ തന്നില്ലേ, ഇനിയിപ്പോ ഇത് എന്താ ചെയ്യാ ആപ്പിള് നമ്മള്?
ഇത് ഞാൻ വീട്ടിൽ പോയിട്ട് എൻ്റെ അമ്മയും അച്ഛനും എൻ്റെ അമ്പാടിയും പിന്നെ അവരൊക്കെ ആയിട്ട് കഴിക്കും.
ഒന്നുകൂടി ഒരു വിജയ് ജയ് വിളിക്ക്.
വിജയണ്ണൻ ജയ് വിജയണ്ണൻ.
അങ്ങനെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ ചേട്ടൻ, മംഗലം ഡാമിന്റെ സ്വന്തം ഉണ്ണിച്ചേട്ടൻ വിജയണ്ണനെ കണ്ടിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പൊ റെയിൽവേ സ്റ്റേഷനിലാണ്, പാലക്കാട് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലുണ്ട് അദ്ദേഹം. നമ്മുടെ തൊട്ട് പുറകിൽ നമുക്കും കാണാൻ സാധിച്ചതിൽ വലിയൊരു സന്തോഷം ആരാധകരോട് പറയുകയാണ്. എന്തായാലും ഇനി ആള് ബിഗ് ബോസിലേക്കൊക്കെ വരാനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ആളെ ഇത്രയും നാളും സപ്പോർട്ട് ചെയ്തവർ ഇനിയും സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ് നമുക്കും പറയാനുള്ളത്.